സ്കൂൾ കലോത്സവങ്ങൾക്ക് നിയന്ത്രണം വേണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. ജില്ലാതലത്തിൽ എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കണം. സംസ്ഥാന തലത്തിൽ സാംസ്കാരിക വിനിമയം മാത്രം മതിയെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവം സമ്പന്നരുടെ മാത്രം മേളയായി മാറിയെന്നതാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉന്നയിക്കുന്ന വിമർശനം. സംസ്ഥാനതലത്തിൽ മത്സരങ്ങൾ നടത്താൻ പാടില്ലെന്ന നിർദ്ദേശവും റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നു. ജില്ലാതലത്തിൽ എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കണം. സംസ്ഥാനതലത്തിൽ സാംസ്കാരിക വിനിമയം മാത്രം മതിയെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കലോത്സവങ്ങൾ തർക്കവേദിയാകുന്നു എന്ന പരാമർശവും റിപ്പോർട്ടിലുണ്ട്. പ്രൈമറി വിഭാഗത്തിൽ മത്സരങ്ങൾ പഞ്ചായത്ത് തലത്തിൽ തീർക്കണമെന്നും പറയുന്നു. അതേസമയം റിപ്പോർട്ടിലെ മുഴുവൻ കാര്യവും ഒറ്റയടിക്ക് നടപ്പാക്കാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. അക്കാഡമിക് സമയം, അധ്യാപക നിയമനം തുടങ്ങിയവയിൽ മന്ത്രിസഭാ അംഗീകാരത്തോടെ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുഴുവൻ നിർദ്ദേശങ്ങളും നടപ്പാക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
അല്ല, ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് രണ്ട് ഭാഗമായിട്ടാണ് തയ്യാറാക്കി ആ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുള്ളത്. ഒന്നാം ഭാഗം കഴിഞ്ഞ വർഷം തന്നെ അംഗീകരിച്ചു. രണ്ടാമത്തെ റിപ്പോർട്ടാണ് അദ്ദേഹം ഇപ്പം നമ്മൾ മുഖ്യ ഗവൺമെന്റ് സമർപ്പിച്ച് മന്ത്രിസഭ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ മന്ത്രിസഭ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിപ്പോർട്ടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. പുസ്തകത്തിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. രാവിലെ മുതൽ ഉച്ച വരെ എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ടതിൽ, അതിൽ മാറ്റം വരുത്താമോ? പിന്നെ അധ്യാപക നിയമനം എയ്ഡഡ് മാനേജ്മെന്റ് PSCക്ക് വിടുമോ? ഇത് രണ്ടിലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രിസഭയിൽ കൊണ്ടുപോയി ക്യാബിനറ്റിന്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് രണ്ട് ഭാഗമായാണ് സമർപ്പിച്ചത്. അതിലെ ആദ്യ ഭാഗത്തിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയെന്ന് വി ശിവൻകുട്ടി വ്യക്തമാക്കി. രണ്ടാമത്തെ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളാണ് നിലവിൽ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.